Palakkad വടക്കഞ്ചേരിയിലെ ഭർതൃവീട്ടിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഭർതൃമാതാവ് അറസ്റ്റിൽ. നേഖയുടെ മരണത്തിൽ ഭർതൃമാതാവ് തോണിപ്പാടം കല്ലിങ്ങൽ വീട്ടിൽ ഇന്ദിരയെയാണ് ആലത്തൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഭർത്താവ് പ്രദീപ് നേരത്തെ റിമാൻഡിലായിരുന്നു. ഇക്ബാൽ അറയ്ക്കൽ നൽകും വിശദാംശങ്ങൾ. ഇക്ബാൽ, ഈ നേഖയുടെ മരണത്തിൽ ഭർത്താവിന്റെ അമ്മയ്ക്കൊക്കെ പങ്കുണ്ടെന്ന് നേഖയുടെ കുടുംബം ആരോപിച്ചിരുന്നു. ഇതിപ്പോൾ അമ്മ അറസ്റ്റിലായിരിക്കുന്നു അല്ലേ?
രോഷ്നി, അതായത് ഇക്കഴിഞ്ഞ 23-ന് രാത്രിയിലാണ് Palakkad കണ്ണമ്പ്ര സ്വദേശിയായിട്ടുള്ള നേഘ ഭർത്താവിന്റെ വീട്ടിൽ വെച്ച് മരിക്കുന്നത്. ഈ സംഭവത്തിൽ ഈ യുവതിയുടെ ഭർത്താവായിട്ടുള്ള പ്രദീപിനെതിരെയും അതുപോലെ തന്നെ ഭർത്താവിന്റെ അമ്മയായിട്ടുള്ള ഇന്ദിരക്കെതിരെയും വലിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് ഈ യുവതിയുടെ ബന്ധുക്കൾ ഉയർത്തിയിരുന്നത്. സ്ത്രീധന പീഡനം ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഉയർത്തിയിരുന്നു. ഇതിന് പിന്നാലെ ആലത്തൂർ പോലീസ് അന്വേഷണം നടത്തുകയും പ്രദീപിനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുകയായിരുന്നു. പിന്നീട് ബന്ധുക്കൾ ഈ നേഘയുടെ ഭർത്താവിന്റെ അമ്മയായിട്ടുള്ള ഇന്ദിരക്കെതിരെ കൂടി മൊഴി നൽകിയിട്ടുണ്ടായിരുന്നു. ഈ സംഭവത്തിൽ ചോദ്യം ചെയ്യാൻ വേണ്ടിയാണ് ആലത്തൂർ DYSP N മുരളീധരന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം ഇന്ദിരയെ വിളിപ്പിക്കുന്നത്. ഇതിനുശേഷം പിന്നീട് ഈ സാക്ഷി മൊഴികളിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് ഇന്ദിരയുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തുന്നത്.
ഓക്കെ ഇക്ബാൽ, ശരി. എന്തായാലും.